ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ് മേറ്റുമാരുടെ കൂലി എന്നാണ് നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തുക എന്ന്. അപ്പോൾ അതിനൊരു ഉത്തരം ആയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നിങ്ങൾ പണിയെടുത്ത മേറ്റുമാരുടെ കൂലി നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ടാവും. പല ജില്ലകളിൽ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഇനി അടുത്ത ദിവസങ്ങളിൽ തന്നെ ബാക്കിയുള്ള ജില്ലകളിലൊക്കെ നൽകുന്നതുമാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഒക്ടോബർ 17-ന് മുന്നേ നിങ്ങൾ പണിയെടുത്തു നിങ്ങളുടെ FTO ആക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ കൂലി മാത്രമാണ് നിങ്ങൾക്ക് ലഭിക്കുക. അതിനുശേഷം പണിയെടുത്തതിൻ്റെ പൈസയൊന്നും ഈ വരവിൽ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. അപ്പോൾ ഒക്ടോബർ 17-ാം തീയതിക്ക് ഒരു 4-5 ദിവസം മുന്നേ എങ്കിലും നിങ്ങൾ മസ്റ്ററോൾ തിരിച്ച് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ അവരത് FTO ആക്കിയിട്ടുണ്ടാവും, അതിൻ്റെ കൂലി നിങ്ങൾക്ക് ലഭിക്കുകയുമുള്ളൂ. അപ്പോൾ അതിനുശേഷം നിങ്ങൾ പണിയെടുത്തതിൻ്റെ കൂലി പിന്നീട് വരും. അത് ഏറെക്കുറെ അടുത്ത മാസങ്ങളിലൊക്കെ തന്നെ മേറ്റുമാരുടെ കൂലി വേഗം നൽകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ മേറ്റുമാരുടെ കൂലി ഇപ്പോൾ തന്നെ കുറേ വൈകിട്ടുണ്ട്. പക്ഷേ ഇനി മുതൽ തുടർച്ചയായ 2 മാസം കൂടുമ്പോഴൊക്കെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നതാണ്. അപ്പോൾ പലരും ഇപ്പം മേറ്റുമാരുടെ കൂലി വേണ്ടെന്നൊക്കെ പറഞ്ഞു പലരും എൻ്റെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതായത് 346 കിട്ടിയാൽ മതി, മേറ്റിൻ്റെ കൂലി വേണ്ട, അത് എന്നെങ്കിലായിരിക്കും കിട്ടുക. അപ്പോൾ 346 കറക്റ്റ് ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് അത് മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാറ്റിൻ്റെ കൂലി അല്ലാതെ നിങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ 346 കൂലി എഴുതി കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട അളവും കൂടി നിങ്ങൾ ചെയ്യേണ്ടത് വരും. അപ്പോൾ മാറ്റിൻ്റെ പണിയും അത് കൂടാതെ തന്നെ നിങ്ങൾ തൊഴിലാളി ചെയ്യേണ്ട അളവുകളും ചെയ്യേണ്ടതായി വരും. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ മാക്സിമം നിങ്ങളുടെ തൊഴിലുറപ്പ് ഗ്രൂപ്പുകൾ, അതായത് എന്താ പറയുക, നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ ഗ്രൂപ്പുകളിലൊന്നല്ല, അല്ലാത്ത നിങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക. മാക്സിമം എല്ലാവരോടും തന്നെ ഈ തൊഴിലുറപ്പ് സംബന്ധിച്ചിട്ടുള്ള വീഡിയോസാണ് എൻ്റെ ചാനലും വരുന്നത്. അപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികളോടൊക്കെ ഒന്ന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ പറയുക. എന്നെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കമൻറ്റും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് പറയുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിന് ഞാൻ കമൻറ്റായിട്ട് തന്നെ മറുപടി തരുന്നതാണ്. അപ്പം വീഡിയോ അല്ല കമൻറ്റിന് അധികം ഇപ്പോൾ സമയം കിട്ടാത്തത് കൊണ്ടാണ് എല്ലാ കമൻറ്റിനും ഈ വീക്ക് തന്നെ എല്ലാ മറുപടിയും നൽകുന്നതാണ്. Okay, thank you.